എന്നോട് വിനീത് ഈ സിനിമയുടെ ഏഹ്, ഇങ്ങനൊരു സിനിമ വരുന്നുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് തോന്നുന്നത് ആ- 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 അന്ന് പറഞ്ഞൊരു കാര്യം, ഞാൻ ആലോചിക്കുന്ന ചില ആക്ടേഴ്സ് ഉണ്ട്, അവര് വന്നാലായിരിക്കും ഞാൻ സിനിമ
അവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിൽ എന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട്
സിനിമയിലേക്ക് കടക്കുക എന്നാണല്ലോ പറഞ്ഞത്.
അതെ.
അത് അതാ അതാണ് ഈ പ്ലാൻ.
പ്ലാനുകൾ പല രീതിയിൽ മാറിയിട്ടുണ്ട്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
പക്ഷെ എനിക്ക് ആ അഞ്ചില് മൂന്ന് മെയിൻ ആയിട്ട് എനിക്ക് ആ.
ആ, അങ്ങനെയാ പറഞ്ഞിരുന്നത്, മൂന്ന് പേര് വേണം.
ആ, അഞ്ചു പേര് എന്നുള്ളതില് മെയിൻ ആയിട്ടുള്ള മൂന്ന് ആൾക്കാരെ എനിക്ക് അപ്പവും ധ്യാനും നിവിനുമായിരുന്നു.
ഉം.
അവർ
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
അവസാനം പറയും. അവസാനം പറയും.
അഞ്ചുണ്ട്, അഞ്ചുണ്ട്.
നാല് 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 പിന്നെ ബേസിൽ, ബേസിൽ.
അജു അഞ്ച്.
അഞ്ച് അജു. അയ്യോ.
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും.
അപ്പൊ നീരജ്.
ആ, നീരജ്.
ആ, എന്റെ അമ്മേ.
കല്യാണി.
ആക്ടേഴ്സിന്റെ കാര്യം പറഞ്ഞത്, സ്റ്റാർസിന്റെ കാര്യം, അഭിനേതാക്കൾ, അഭിനയിക്കുന്ന സ്റ്റാർസ്.
ഇത് കൊടുക്കുന്ന ചോദ്യമാണ്.
നേരത്തെ തോളത്തെ പേടിയുണ്ടാ? എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.